Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന രണ്ട് വ്യക്തികളാണ് ഈ പ്രണവും പ്രവീണും. അവർക്ക് യൂട്യൂബ് ചാനലും അവരുടെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഇപ്പം ഈ പ്രശ്നങ്ങൾ യൂട്യൂബിൽ വരുന്നുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി. ഞാൻ അതാണ് കേട്ടോ ഈ വീഡിയോ ഇട്ടത് തന്നെ. കാരണം ഞാനാണെങ്കിൽ ഒരു 1.5 വർഷത്തിന് മുന്നേ ആയിരുന്നു ഇവരുടെ ഫസ്റ്റ് വീഡിയോ കാണുന്നതും ഇവർ തമ്മിലുള്ള ഈ ചേട്ടനും അനിയനും തമ്മിലുള്ള ബോണ്ടിങ്ങും തമാശയും അവരൊരുമിച്ച് എല്ലായിടത്തും ഒരുമിച്ച് പോകുന്നതും ഒക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്ത് നല്ല സ്നേഹമാണ് എന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ട്. അതുപോലെ അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും വീഡിയോസും അതുപോലെ തന്നെ അവരുടെ ഫാമിലി ചലഞ്ചിങ് വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ പറയുന്ന തമാശകൾ കേൾക്കാനാണെങ്കിലും അവരുടെ ഡാൻസ് ഒക്കെ ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. അപ്പം ഇങ്ങനെ ഇപ്പോൾ ഒരു പ്രശ്നം കണ്ടപ്പം ഭയങ്കര വിഷമം തോന്നി. എല്ലാ ഫാമിലിയിലും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാവരും തുറന്നു പറയുന്നില്ല, ചിലരത് അവിടെ തന്നെ ഒതുക്കി തീർക്കുന്നുണ്ട്. ഇപ്പം മൃദുല വീട്ടിൽ വന്നതിന് ശേഷമാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ അമ്മ എന്താണ് ആക്ച്വലി പ്രശ്നമെന്നൊന്നും ഇവര് തുറന്ന് പറയുന്നില്ല, എന്താണ് സംഭവം എന്ന് പറയുന്നില്ല. രണ്ടു പേരും പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ എന്താണെന്ന് പറയുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പ്രവീണിനെയും മൃദുലയും അവരുടെ അച്ഛനും അമ്മയും കുറെ ഉപദ്രവിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കാണിക്കുന്ന കുറെ വീഡിയോസ് അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമായുള്ള ഒരു കാര്യമാണ്. പക്ഷെ എന്താ റീസൺ എന്താണെന്നൊന്നും പറയുന്നില്ല. രണ്ടുപേരെയും ഭാഗത്ത് എന്തായാലും തെറ്റുകൾ കാണും. ആ തെറ്റുകളിൽ നിന്നായിരിക്കും നമ്മളൊന്നും രണ്ടും പറഞ്ഞ് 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 പിന്നീട് അത് അടിയും ബഹളവും ആക്കി തീർന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമം തോന്നി. എനിക്ക് പറയാനുള്ളത് ഇപ്പം പ്രവീണിനോടാണെങ്കിലും പ്രണവിനോടാണെങ്കിലും ഫാമിലിയോടാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കും. പക്ഷെ അതൊക്കെ നമ്മൾ പറഞ്ഞു തീർത്ത് സന്തോഷത്തോട് പോവുക. നമുക്കൊരു കൊച്ചു ജീവിതമാണുള്ളത്. മനസ്സിൽ സങ്കടവും വിഷമങ്ങളും നമ്മൾ ചിലപ്പോൾ പിണങ്ങിയൊക്കെ കുറച്ച് നാളൊക്കെ ഇരുന്നെന്നൊക്കെ വരും. പക്ഷെ എങ്കിലും മിണ്ടുക, നിങ്ങൾ സന്തോഷമായിട്ട് പോവുക. നിങ്ങളുടെ വീഡിയോസ് ഒരുമിച്ചുള്ള വീഡിയോസ് കാണുമ്പോഴാണ് ഞങ്ങൾക്കും ഒരു സന്തോഷം. അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നിങ്ങളുടെ വീഡിയോസ് കാണുന്നതിലല്ല. അപ്പം നിങ്ങൾ സന്തോഷമായിട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആഗ്രഹിക്കുന്നത്. അപ്പം എന്താ ഇതേ ഉള്ളൂ പറയാൻ. ഇത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നന്നായിട്ട് നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോവുക. നിങ്ങൾക്ക് പ്രവീണിന് വേണമെങ്കിൽ മാറി താമസിക്കാം, അതിനൊന്നും പ്രശ്നമില്ല, ചേട്ടനല്ലേ. അവന് കൊച്ചിന് വേണമെങ്കിലും അവൻ്റെ വീട്ടിൽ തന്നെ കഴിയാം. പക്ഷെ നിങ്ങളെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുക. അത് കാണുമ്പോഴും നിങ്ങളുടെ വീഡിയോസ് ഒരുമിച്ച് കാണുമ്പോഴാണ് നമുക്കും ഒരു സന്തോഷം. പക്ഷെ ഇവർ ആക്ച്വലി ഇവരുടെ പ്രശ്നം എന്താണെന്നൊന്നും ഇവർ പറഞ്ഞിട്ടുമില്ല. അത് അറിയാൻ വലിയ താല്പര്യമില്ല. എല്ലാ വീട്ടിലും കാണുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അത് പിന്നീട് ഇത്ര അടിയിലോട്ടും ബഹളത്തിലോട്ടൊക്കെ ഗർഭിണിയായിരുന്ന മൃദുലയെ അടിച്ചു എന്ന് വരെയാണ് അവർ പറയുന്നത്. അപ്പൊ അതൊക്കെ ഭയങ്കരമായിട്ടുള്ള മോശമായ കാര്യങ്ങളാണ്. പക്ഷെ രണ്ട് കൈ കൊട്ടാതെ ഒരിക്കലും ശബ്ദം കേൾക്കത്തില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാണും, അത് നിങ്ങളായിട്ട് തന്നെ സോൾവ് ചെയ്യുക. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയുമ്പം നിങ്ങളുടെ വീട്ടുകാർക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒരു മോശമാണ്. നാളെ നിങ്ങൾ ഒന്നിക്കുമ്പോൾ അയ്യേ ഇതെന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചു പോവും. അപ്പം നിങ്ങൾ ഒന്നിക്കുക, സന്തോഷമായിട്ട് പോവുക. അത് കേൾക്കാനാണ് ഞങ്ങൾക്കും ആഗ്രഹം. ഇത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. നിങ്ങളുടെ വീഡിയോസ് എല്ലാം ഫുള്ള് ഞാൻ ഇന്ന് കാണുന്നതാണ്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഒരു സങ്കടം തോന്നിയോണ്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം thank you, bye bye.